ഹലോ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പി ആട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്പൈസ് പൗഡർ ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഏലക്കയും ഒരു മൂന്ന് നാലഞ്ച് ഗ്രാമ്പൂവും ഒരു വലിയ ടേബിൾ സ്പൂണ് വലിയ ജീരകവും കാൽ ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ഇതാകണ്ട കേട്ടോ, തീയിൽ കിടന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി. എങ്കിൽ നന്നായി കരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് തണുപ്പിച്ച് നമ്മളിതൊന്നും പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൽ രണ്ട് വലിയ സവാളയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ് സവാളയാണെന്നുണ്ടെങ്കിൽ മീഡിയമോ ചെറുതൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് വലിയ സവാളയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എന്താ പറയുക, സവാളേൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വാടി വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ദേ ആ സ്പൈസസൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ദേ സവാളേൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ ചിക്കൻ കറിയും ചിക്കൻ്റെ പല ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും, പക്ഷെ ചേർക്കുന്ന ടൈം ചിലത് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ആദ്യമായിരിക്കും എന്താ മസാലേസൊക്കെ ചേർത്തിട്ട് ചിക്കൻ ചേർക്കുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ചിക്കനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ ചേർത്തതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ കളർ ഒന്ന് മാറി വന്ന സമയത്ത് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല പോലെ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതൊന്ന് കുക്കായി വരണം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ നല്ല വൈറ്റ് കളറിലേക്ക് വരണം. ആ ഒരു പരുവം വരെ നല്ല പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് കുക്കാക്കുക കേട്ടോ. അപ്പം ഇതിപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കുക്കായിട്ടുണ്ട്. ആ ഒരു സമയത്ത് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് ആ ഒരു ഓയിലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ തെളിഞ്ഞ് ഒക്കെ വരുന്ന ആ ഒരു രീതി വരെ നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി അതിലേക്ക് വെന്ത് ഉടഞ്ഞ് ചേരണം. അപ്പോൾ അതുവരെയും ഇളക്കി കൊടുക്കുക. അതേ ഇപ്പോൾ അത്യാവശ്യം തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒന്ന് കുക്കാവട്ടെ. അപ്പോൾ അതും കൂടെ കുക്കായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഫുള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയും കൂടെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് നമ്മൾ കുരുമുളക് കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ എന്താ വറ്റൽമുളക് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു നല്ല റെഡിഷ് കളറായിട്ടൊന്നും വരില്ല കേട്ടോ. ഒരു കുറച്ചൊരു എന്താ പറയുക ലൈറ്റ് കളർ തന്നെയായിരിക്കും കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വറ്റിച്ച് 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 ഇങ്ങനെ ഫ്രൈ പോലെ ആക്കിയിട്ട് ഈ ഇതിൻ്റെ വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് വറ്റിക്കുന്നില്ല, കാരണം ഇത് എന്താ പറയുക ചപ്പാത്തീൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അങ്ങനെ ആയിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അല്ലാണ്ട് നമ്മളിങ്ങനെ ബീഫൊക്കെ ഇങ്ങനെ വറ്റിച്ച് ഫ്രൈ ആക്കി എടുക്കില്ലേ, അതുപോലെ നമുക്കിതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനിയിപ്പം അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഒരു ചിക്കനിൽ പിടിക്കുന്നത് വരെ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ നാടൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഭയങ്കര ഒരു ഫ്ലേവറും ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു പകുതി ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ ആ ഒരു ചിക്കനിൽ നല്ലൊരു പുളി രസമൊക്കെ ഉണ്ടാകും. പിന്നെ ആ ഒരു മസാലാസ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാര മസ്റ്റായിട്ടും ചേർത്തിരിക്കണം കേട്ടോ. ആ ഒരു എന്താ പറയുക സ്പൈസിൻ്റെ ആ ഒരു കുത്തലും മറ്റതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പഞ്ചസാര ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ്റെ നമ്മുടെ ചപ്പാത്തീൻ്റെ കൂടെയും പിന്നെ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഫുള്ളൊന്ന് വറ്റിച്ച് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറേ കൂടി ടേസ്റ്റ് ആയിരിക്കും. മസാലയൊക്കെ ആ ചിക്കനിൽ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഇങ്ങനെ കോട്ടായിരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.